Changanassery അതിരൂപതയ്ക്ക് പുതിയ അധ്യക്ഷൻ ലഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
തറയിൽ പിതാവ് changanassery അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പോലീത്തയായിട്ട് നമ്മുടെ സീറോ മലബാർ സഭയുടെ synod തിരഞ്ഞെടുത്തതിൽ changanassery അതിരൂപതയ്ക്ക് സന്തോഷമുണ്ട്. പിതാവ് 7 വർഷം സഹായമെത്രാനായിട്ട് ശുശ്രൂഷ ചെയ്തു. ഇവിടെ പാലാ പിതാവും മറ്റും സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം ഇടപെട്ടിരുന്ന പിതാവാണ്. changanassery അതിരൂപതയുടെ 9ാമത്തെ മേലധ്യക്ഷനും 5ാമത്തെ മെത്രാപ്പൊലീത്തായുമായിട്ടാണ് അഭിമന്യ പിതാവിനെ തിരഞ്ഞെടുത്തിരിക്കുക. 138-ാം changanassery അതിരൂപത 138 വർഷമായി സ്ഥാപിതമായിട്ട്, ഇപ്പം 138-ാമത് വർഷം ചരിത്രമുള്ള അതിരൂപതയും കൂടെയാണ്. പിന്നെ 5 റവന്യൂ ജില്ലകളിലായിട്ടാണ് കടക്കുക. ഓരോ ഏരിയയിലും വ്യത്യസ്ത സംസ്കാരമുണ്ട്. അവിടെയെല്ലാം പിതാവ് കഴിഞ്ഞ നാളുകളിൽ തിരുവനന്തപുരം, അമ്പൂരി, ആയൂർ, കൊല്ലം മേഖലകളിലെ 3 ഫൊറോന കേന്ദ്രീകരിച്ചാണ് ശുശ്രൂഷ ചെയ്തിരുന്നത്. അവിടെ തെക്കൻ മേഖലയിലെ സാധാരണക്കാരുടെ ജനത്തിന് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇൻവോൾവ് ആവുകയും കുടിൽ രഹിതരായിട്ടുള്ള സഹോദരങ്ങൾക്ക് ഭവന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട സഹായമൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ ഒരു സാമൂഹ്യ പ്രവർത്തനം. അതുപോലെ തന്നെ നല്ലൊരു ധ്യാനഗുരുവാണ്. ബൈബിൾ കൺവെൻഷനൊക്കെ നല്ല രീതിയിൽ പ്രസംഗം അവതരിപ്പിക്കുക, എല്ലാവർക്കും സ്വീകാര്യമായ വ്യക്തിത്വവും ഇടപെടലുമാണ്. ഒത്തിരി നന്ദി.
തറയിൽ പിതാവിൻ്റെ അജപാലന ശൈലിയെക്കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തൽ?
ജനറാളച്ചൻ പറഞ്ഞതുപോലെ ആധുനികക്കാൽ changanasseryക്ക് ആധുനികമായിട്ടുള്ള ഒരു പുതിയ നേതൃത്വമാണ് പിതാവിൽ നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. പിതാവ് അത് ഓൾറെഡി പ്രൂവ് ചെയ്തിരിക്കുന്നതാണ് എല്ലാ മേഖലകളിലും. സാമൂഹ്യപരമായ മേഖല, വിദ്യാഭ്യാസ മേഖലയിൽ, അജപാലന മേഖലയിലെല്ലാം പിതാവ് മികവ് പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് changanassery അതിരൂപതയ്ക്ക് കൂടുതൽ ഭാവിയിൽ കൂടുതൽ കരുത്തോടെ നന്മയോടെ സമൂഹത്തിൽ പ്രവർത്തിക്കാനും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ രൂപതയെ മുൻപോട്ട് കൊണ്ടുപോകാനും പിതാവിന് സാധിക്കും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. വളരെ സന്തോഷം.
നിലവിൽ അഭിവന്ദ്യ തറയിൽ പിതാവിൻ്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നതാണ്. തീർച്ചയായിട്ടും changanassery അതിരൂപത വിസ്തൃതമായ ഒരു ഏരിയയിലാണ് changanassery അതിരൂപത നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ changanassery അഭിവന്ദ്യ തറയിൽ പിതാവിൻ്റെ ഈ ചെറുപ്പത്തിൻ്റെ ഊർജ്ജസ്വലതയും ശക്തിയുമെല്ലാം കൊണ്ട് പിതാവിനൊരു പക്ഷേ ഓടി നടന്ന് ഏതാനും വർഷങ്ങളെങ്കിലും പിതാവിന് ഇവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഒരു സഹായമെത്രാൻ്റെ കാര്യത്തെക്കുറിച്ച് changanassery അതിരൂപതയോ അഭിവന്ദ്യ തറയിൽ പിതാവോ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. changanassery അതിരൂപതയ്ക്ക് മേലധ്യക്ഷനായിട്ട് ലഭിക്കുന്നതിൽ ഞങ്ങളെല്ലാവരും തീർച്ചയായിട്ടും സന്തോഷിക്കുന്നു. കാരണം എല്ലാവരോടും, പ്രത്യേകിച്ച് വൈദികരോട്, മറ്റ് ഉള്ളവരോടെല്ലാം നല്ല സൗഹൃദം പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ്, നല്ല ഹൃദയബന്ധമുള്ള ഒരു വ്യക്തിയാണ് അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ്. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷ ദൈവാനുഗ്രഹപ്രദമായി തീരും എന്ന് എനിക്ക് വളരെ പ്രത്യാശയുണ്ട്. പിതാവിനെയും പ്രത്യേകമായിട്ട് പ്രാർത്ഥനാശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു.